mrinalthakur മലയാളത്തിലും ഹിന്ദിയിലുമൊക്കെ ഒരുപോലെ ആരാധകരുള്ള ഒരു നടിയാണിവർ. ദുൽഖർ സൽമാൻ നായകനായ സീതാരാമം എന്ന സിനിമയിലൂടെയാണ് മലയാളത്തിൽ മൃണാൾ ശ്രദ്ധേയമാകുന്നത്. എന്നാൽ അടുത്ത കാലത്തായി ഈ നടി വാർത്തകൾ നിറയുന്നുണ്ട്. അത്ര നല്ല രീതിയിലുള്ള വാർത്തകളായിരുന്നില്ല പുറത്തു വന്നിരുന്നത്. ഇതും ശ്രദ്ധേയമാണ്. കുറച്ചു നാളുകൾക്ക് മുൻപ് bollywood താരം ബിപാഷ ബസുവിനെ ബോഡി ഷെയിം ചെയ്യുന്ന പഴയൊരു വീഡിയോ വൈറലായതിനെ തുടർന്ന് ഹെയ് നാനാ താരം ഏറെ വിമർശനങ്ങൾ നേരിട്ടിരുന്നു. ഇപ്പോൾ anushka ശർമ്മയെ പരിഹസിക്കുന്ന മൃണാളിന്റെ മറ്റൊരു വീഡിയോയാണ് socialmedia യിൽ ചർച്ചാ വിഷയം. ഏറ്റവും പുതിയതായി റെഡിറ്റിൽ മൃണാൾ താക്കൂറിന്റെ മറ്റൊരു പഴയ വീഡിയോ വൈറലാവുകയാണ്. ഈ ക്ലിപ്പിൽ അവരിപ്പോൾ ജോലി ചെയ്യുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് മറ്റൊരു നടിയെക്കുറിച്ച് ചെറിയ പരിഹാസത്തോടെ അവർ സംസാരിക്കുന്നത് കാണാം. ഒരു സൂപ്പർ താര ചിത്രത്തിൽ ആദ്യം നായികയാവാൻ അവസരം കിട്ടിയിട്ടും ആ അവസരം ഒടുവിൽ മറ്റൊരു നടിക്ക് സ്വന്തമായതിനെ കുറിച്ച് സംസാരിച്ചപ്പോഴാണ് മൃണാൾ ഇങ്ങനെ പ്രതികരിച്ചത്. ആ വീഡിയോയിൽ താൻ ഒരു സമയത്ത് സിനിമകളിൽ അഭിനയിക്കാൻ തയ്യാറായിരുന്നില്ല എന്ന കാരണം കൊണ്ട് അവ നിരസിച്ചതിനെ കുറിച്ച് mrinalthakur തുറന്നു പറഞ്ഞു. ഒരുപാട് സിനിമകൾ ഞാൻ വേണ്ടെന്ന് വെച്ചിരുന്നു. ഞാൻ തയ്യാറല്ലാത്തതിനാൽ ഞാൻ വേണ്ട എന്ന് പറഞ്ഞു. സത്യസന്ധമായി വിവാദങ്ങൾ ഉണ്ടായേക്കാം, പക്ഷെ ആ സിനിമ സൂപ്പർ ഹിറ്റായി മാറി. അതിലെ നായികയെ അത് വലിയ ഉയരങ്ങളിലെത്താൻ ഏറെ സഹായിച്ചു. പക്ഷെ ആ സമയത്ത് ഞാൻ ആ സിനിമ ചെയ്തിരുന്നെങ്കിൽ എനിക്ക് എന്നെ തന്നെ നഷ്ടമാകുമായിരുന്നു. ഇത് എനിക്ക് മനസ്സിലായെന്ന് നടി വിശദീകരിക്കുകയാണ്. കാരണം സുൽത്താൻ എന്ന ബ്ലോക്ക് ബസ്റ്റർ ചിത്രത്തിൽ സൽമാൻ ഖാനൊപ്പം അഭിനയിക്കാൻ തനിക്ക് ക്ഷണം ലഭിച്ചിരുന്നുവെന്ന് ഒരിക്കൽ mrinalthakur പറഞ്ഞിരുന്നു. ഇതൊക്കെ വാർത്തകൾ നിറഞ്ഞതാണ്. എന്നാൽ അത് നടന്നില്ല. പിന്നീട് anushka ശർമ്മയാണ് ആ ചിത്രത്തിലെ നായികയായത്. അത് അനുഷ്കയുടെ കരിയറിലെ ഏറ്റവും വലിയ ഹിറ്റുകളിലൊന്നായി മാറി. ജേസി എന്ന സിനിമയുടെ പ്രമോഷനായി മൃണാൾ ബിഗ് ബോസ് ഷോയിൽ പങ്കെടുത്തപ്പോൾ സൽമാനും ഈ വിവരങ്ങൾ വെളിപ്പെടുത്തിയിരുന്നു. പക്ഷേ അടുത്തതായി mrinalthakur പറഞ്ഞ കാര്യമാണ് ഇന്റർനെറ്റിൽ, പ്രത്യേകിച്ച് റെഡിറ്റിൽ പ്രേക്ഷകരുടെ ശ്രദ്ധ ആകർഷിച്ചത്. ആ നടി ഇപ്പോൾ ജോലി ചെയ്യുന്നില്ല, പക്ഷെ ഞാൻ ഇന്ന് ജോലി ചെയ്യുന്നു. അത് തന്നെ ഒരു വിജയമാണ്. കാരണം എനിക്ക് എളുപ്പമായി കിട്ടുന്ന സംതൃപ്തിയും അംഗീകാരവും തൽക്ഷണ പ്രശസ്തിയും ഒന്നും വേണ്ട. കാരണം കഷ്ടപ്പെടാതെ വരുന്നതൊന്നും തൽക്ഷണം ഇല്ലാതാകും. പ്രശസ്ത നടി ഇതാണ് പറഞ്ഞത്. mrinalthakur ആരുടെയും പേര് പറഞ്ഞില്ലെങ്കിലും anushka ശർമ്മയാണ് അവർ ലക്ഷ്യമിടുന്നത് റെഡിറ്റ് പ്രേക്ഷകർ കണ്ടെത്തി കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ socialmedia യിൽ ഒരുപാട് വിമർശനങ്ങൾക്ക് ഇപ്പോൾ mrinalthakur ഇരയാകുന്നുണ്ട്.